ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഏതൊരു പരീക്ഷ എടുത്തു നോക്കിയാലും ഒരു മാർക്കിന് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് അപ്പോയിൻമെൻറ്റ്സ്. അപ്പോൾ തീർച്ചയായും ഇത് പഠിച്ചു വെക്കണം. വരാൻ പോകുന്ന ASM, CPO പോലുള്ള പരീക്ഷകൾക്ക് 100% ഒരു ചോദ്യം ഇതിൽ നിന്നുണ്ടാവും. അപ്പോൾ ഏതായാലും ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു ആണ്. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ്. ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. അതുപോലെ ഉപരാഷ്ട്രപതി ആരാണ്? ജഗദീപ് ധൻകർ ആണ്. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ആണ്. അതേപോലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഭൂഷൺ രാമകൃഷ്ണ ഗവായിയാണ്. 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഈ ഗവായി. അതുപോലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് നിതിൻ ജംദാർ ആണ്. ജസ്റ്റിസ് നിതിൻ ജംദാർ ആണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. അതുപോലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യനാണ്. അതുപോലെ കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. മുൻ ചെയർമാൻ ജസ്റ്റിസ് മണികുമാർ ഇപ്പോൾ തമിഴ്നാട് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ്. മുൻ ചെയർമാൻ ജസ്റ്റിസ് മണികുമാർ ഇപ്പോൾ തമിഴ്നാട്ടിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ്. അടുത്തത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരലാൽ സമരിയയാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരലാൽ സമരിയയാണ്. അതേപോലെ സംസ്ഥാനത്തിൻ്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരിനായറാണ്. കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരിനായരാണ്. അതുപോലെ കേന്ദ്ര ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. കേന്ദ്ര ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ. കേന്ദ്ര ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാറാണ്. മറ്റ് അംഗങ്ങൾ ആരൊക്കെയാണ്? വിവേക് ജോഷിയും അതേപോലെ സുഖ്ബീർ സിംഗ് സന്ധുവുമാണ്. കേന്ദ്ര ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ. മറ്റ് അംഗങ്ങൾ വിവേക് ജോഷി, അതേപോലെ സുഖ്ബീർ സിംഗ് സന്ധുവാണ്. കേരള സംസ്ഥാന ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? എ ഷാജഹാനാണ്. കേരള സംസ്ഥാന ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? എ ഷാജഹാനാണ്. അതേപോലെ കേരള ചീഫ് ഇലക്ടറൽ ഓഫീസർ ആരാണ്? ഡോക്ടർ രത്തൻ യു ഖേൽക്കർ ആണ്. കേരള ചീഫ് ഇലക്ടറൽ ഓഫീസർ ആരാണ്? ഡോക്ടർ രത്തൻ യു ഖേൽക്കർ ആണ്. അതുപോലെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്?
വിജയ് കിഷോർ രോഹ്ത്കർ ആണ്. വിജയ് കിഷോർ രോഹ്തർ ആണ് കേരള ദേശീയ കമ്മീഷണർ, ദേശീയ വനിതാ കമ്മീഷണർ. അതുപോലെ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? പി സതീദേവിയാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? പി സതീദേവിയാണ്. അതുപോലെ UPSC chairman doctor Ajay Kumar. UPSC chairman ആരാണ്? ഡോക്ടർ അജയ് കുമാറാണ്. കേരള PSC chairman ആരാണ്? MR Baiju ആണ്. MR Baiju. ഈ സ്പെല്ലിംഗ് ഒക്കെ മാറ്റിയിട്ട് ഓപ്ഷനിൽ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്പെല്ലിങ് പഠിച്ചേക്കുക, സോറി ഇനീഷ്യൽ പഠിച്ചേക്കുക. MR Baiju, MR Baiju. അതുപോലെ UGC chairman ആരാണ്? വിനീത് ജോഷിയാണ്. UGC chairman ആരാണ്? വിനീത് ജോഷിയാണ്. അതുപോലെ ISRO chairman ആരാണ്? വി നാരായണനാണ്. 11ാമത് ISRO ചെയർമാനാണ് വി നാരായണൻ. ISRO chairman ആരാണ്? വി നാരായണനാണ്. Vikram Sarabhai space centre chairman ആരാണ്? എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. Vikram Sarabhai space centre chairman ആരാണ്? എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. അതേപോലെ DRDO chairman ആരാണ്? സമീർ വി കാമത്താണ്. സമീർ വി കാമത്താണ് DRDO chairman. Defence research and development organisation chairman ആരാണ്? സമീർ വി കാമത്താണ്. അതേപോലെ കേരള കലാമണ്ഡലം ചാൻസലർ ആരാണ്? മല്ലിക സാരാഭായി ആണ്. കേരള കലാമണ്ഡലം ചാൻസലർ ആരാണ്? മല്ലിക സാരാഭായി. അതേപോലെ കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ആരാണ്? ബി അനന്തകൃഷ്ണനാണ്. കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ആരാണ്? ബി അനന്തകൃഷ്ണനാണ്. അതുപോലെ കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദനാണ്. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദനാണ്. അതുപോലെ കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. അതുപോലെ കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? മുരളി ചീരോത്താണ്. ഇത് രണ്ടും മാറിപ്പോകരുത്. സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. അതുപോലെ കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? മുരളി ചീരോത്താണ്. കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? വി നാഗ്ദാസ് ആണ്. കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? വി നാഗ്ദാസ് ആണ്. അതുപോലെ സംസ്ഥാന സാക്ഷരതാ മിഷൻ ഡയറക്ടർ ആരാണ്? AG Oleena. സംസ്ഥാന സാക്ഷരതാ മിഷൻ ഡയറക്ടർ ആരാണ്? AG Oleena. അതുപോലെ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ആരാണ്? ഡോക്ടർ എം സത്യനാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ആരാണ്? ഡോക്ടർ എം സത്യനാണ്. അതുപോലെ കേരള ചലച്ചിത്ര അക്കാദമി പ്രസിഡന്റ് ആരാണ്? പ്രേംകുമാറാണ്. താൽക്കാലിക ചെയർമാനാണ്. കേരള ചലച്ചിത്ര അക്കാദമി വൈസ് പ്രസിഡന്റ് ആരാണ്? അതും പ്രേംകുമാർ തന്നെയാണ്.
കേന്ദ്ര സാഹിത്യ അക്കാദമി ചെയർമാൻ ആരാണ്? മാധവ് കൗശിക്കാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി ചെയർമാൻ ആരാണ്? മാധവ് കൗശിക്കാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ ആരാണ്? കുമുദ് ശർമ്മയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി ചെയർമാൻ ആരാണ്? മാധവ് കൗശിക്. കേന്ദ്ര സാഹിത്യ അക്കാദമി വൈസ് ചെയർമാൻ ആരാണെന്ന് വെച്ചാൽ കുമുദ് ശർമ്മയാണ്. അതുപോലെ ആണവോർജ കമ്മീഷൻ ചെയർമാൻ ആരാണ്? AK മൊഹന്തിയാണ്. ആണവോർജ കമ്മീഷൻ ചെയർമാൻ AK മൊഹന്തിയാണ്. കേരള സംസ്ഥാന പോലീസ് മേധാവി ആരാണ്? പോലീസ് മേധാവി മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതെന്തായാലും പഠിച്ചു വെക്കണ്ട, ഞാനത് ക്ലിയർ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അതുപോലെ കേരള ചീഫ് സെക്രട്ടറി ആരാണ്? ഡോക്ടർ എ ജയതിലകാണ്. കേരള ചീഫ് സെക്രട്ടറി ആരാണ്? ഡോക്ടർ എ ജയതിലകാണ്. അതുപോലെ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആരാണ്? ആർ വെങ്കിട്ടരമണിയാണ്. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആരാണ്? ആർ വെങ്കിട്ടരമണി. അതുപോലെ ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ ആരാണ്? തുഷാർ മേത്തയാണ്. അതുപോലെ കേരള അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലക്കുറുപ്പാണ്. കേരള അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കെ ഗോപാലക്കുറുപ്പ്. അതുപോലെ ഇന്ത്യൻ ലോക്പാൽ ആരാണ്? അജയ് മണിക് റാവു ഖാൻവിൽക്കർ ആണ്. ഇന്ത്യൻ ലോക്പാൽ ആരാണ്? അജയ് മണിക് റാവു ഖാൻവിൽക്കർ ആണ്. അതുപോലെ കേരള ലോകായുക്ത ആരാണ്? ജസ്റ്റിസ് എൻ അനിൽകുമാറാണ്. ജസ്റ്റിസ് എൻ അനിൽകുമാറാണ് കേരള ലോകായുക്ത. അതുപോലെ നബാർഡിൻ്റെ ചെയർമാൻ ഷാജി KV ആണ്. സെബിയുടെ ചെയർമാൻ സെബി തുഹിർ കാന്ത പാണ്ഡെയാണ്. തുഹിർ കാന്ത പാണ്ഡെയാണ് സെബിയുടെ ചെയർമാൻ. അതുപോലെ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? KN ഹരിലാലാണ്. അപ്പോൾ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. കേരള ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? KN Harilal ആണ്. അതുപോലെ കേരള സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? എം ഷാജറാണ്. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? എം ഷാജർ ആണ്. ശമ്പള പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ മോഹൻദാസ് ആണ്. ശമ്പള പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ മോഹൻദാസ് ആണ്. കേരള EWS chairman ആരാണ്? ജസ്റ്റിസ് എൻ രാമചന്ദ്രൻ നായരാണ്. ജസ്റ്റിസ് എൻ രാമചന്ദ്രൻ നായരാണ്. എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് എൻ രാമചന്ദ്രൻ നായരാണ്. അതുപോലെ കേരള പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് ജി ശശിധരൻ ആണ്.
കേരള പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് ജി ശശിധരൻ ആണ്. കേന്ദ്ര പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹൻസ്രാജ് ഗംഗാറാം അഹിർ ആണ്. കേന്ദ്ര പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹൻസ്രാജ് ഗംഗാറാം അഹിർ ആണ്. അതുപോലെ കേരള പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് ജി ശശിധരൻ ആണ്. അതുപോലെ കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. കേരള ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എ എ റഷീദാണ്. കേരള ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എ എ റഷീദാണ്. കേന്ദ്ര പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? കിഷോർ മക്വാനയാണ്. കേന്ദ്ര പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? കിഷോർ മക്വാനയാണ്. കേന്ദ്ര പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അന്തർ സിംഗ് ആര്യയാണ്. കേന്ദ്ര പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അന്തർ സിംഗ് ആര്യയാണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ബി എസ് മാവോജിയാണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ബി എസ് മാവോജിയാണ്. കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? തൃപ്തി ഗുർഹയാണ്. കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? തൃപ്തി ഗുർഹയാണ്. അതുപോലെ കേരള ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? K B Manoj Kumar. Kerala ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ ബി മനോജ് കുമാറാണ്. RBI governor ആരാണ്? സഞ്ജയ് മൽഹോത്ര. RBI governor ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. അതുപോലെ റെയിൽവേ ചെയർപേഴ്സൺ ആരാണ്? സതീഷ് കുമാറാണ്. റെയിൽവേ ചെയർപേഴ്സൺ ആരാണ്? സതീഷ് കുമാറാണ്. അപ്പോൾ നമ്മുടെ കേന്ദ്ര പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കേന്ദ്ര പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യയാണ്. അതുപോലെ കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ബി എസ് മാവോജിയാണ്. കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? തൃപ്തി ഗുർഹയാണ്. അതുപോലെ കേരള ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ ബി മനോജ് കുമാറാണ്. RBI governor Sanjay മൽഹോത്രയാണ്. റെയിൽവേ ചെയർപേഴ്സൺ ആരാണ്? സതീഷ് കുമാറാണ്. അടുത്തത് ഇന്ത്യൻ CAG. CAGയുടെ ഫുൾ ഫോം എന്താണ്? കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്നാണ്. അപ്പോൾ ഇന്ത്യയുടെ CAG ആരാണ്? കെ സഞ്ജയ് മൂർത്തി. ഇന്ത്യയുടെ CAG K Sanjay മൂർത്തിയാണ്. Indian CGA controller general of accounts ആരാണ്? എസ് എസ് ദുബെയാണ്. ഇന്ത്യൻ CGA ആരാണ്? എസ് എസ് ദുബെയാണ്. അതുപോലെ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റ് ആരാണ്? PT ഉഷയാണ്. അതുപോലെ Indian Olympics association executive officer ആരാണ്? രഘുറാം അയ്യറാണ്. അപ്പോൾ Indian Olympics association president PT Usha, അതുപോലെ Indian Olympics Association executive officer Raghuram അയ്യരാണ്. Indian Athletic Federation president ആരാണ്? ബഹാദൂർ സിംഗ് സാഗു ആണ്. ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷൻ പ്രസിഡന്റ് ആരാണ്? ബഹാദൂർ സിംഗ് സാഗു ആണ്. അടുത്തത് നീതി ആയോഗിൻ്റെ, PSC നിരന്തരം ചോദിക്കുന്നതാണ് നീതി ആയോഗിനെ കുറിച്ചിട്ട്. അപ്പോൾ നീതി ആയോഗിൻ്റെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. അതേപോലെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെരിയാണ്. വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെരിയാണ്. CEO ആരാണ്? BVR സുബ്രഹ്മണ്യമാണ്. അപ്പോൾ നീതി ആയോഗിൻ്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതേപോലെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെറിയാണ് വൈസ് ചെയർമാൻ. അതേപോലെ CEO ആരാണ്? BVR സുബ്രഹ്മണ്യമാണ്. അടുത്തത് കേരള ആസൂത്രണ ബോർഡ് ചെയർമാൻ ആരാണ്? പിണറായി വിജയനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കേരള ആസൂത്രണ ബോർഡ് ചെയർമാൻ. അതുപോലെ വൈസ് ചെയർമാൻ ആരാണ്? VK രാമചന്ദ്രനാണ്. വൈസ് ചെയർമാൻ ആരാണ്? VK രാമചന്ദ്രനാണ്. BCCIൻ്റെ പ്രസിഡന്റ് ആരാണ്? റോജർ ബിന്നിയാണ്. BCCIയുടെ ഫുൾ ഫോം എന്താണ്? Board of Control for Cricket in India. BCCIയുടെ president ആരാണ്? റോജർ ബിന്നിയാണ്. CBI മേധാവി ആരാണ്? പ്രവീൺ സൂദാണ്. CBI മേധാവി പ്രവീൺ സൂദാണ്. ഇന്ത്യൻ ചീഫ് വിജിലൻസ് കമ്മീഷണർ ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. Indian chief vigilance commissioner ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. ഹോക്കി ഇന്ത്യ പ്രസിഡന്റ് ആരാണ്? ദിലീപ് ടിർക്കിയാണ്. ഹോക്കി ഇന്ത്യ പ്രസിഡന്റ് ആരാണ്? ദിലീപ് ടിർക്കിയാണ്. അടുത്തത് AIFF, All India Football Federation president ആരാണ്? കല്യാൺ ചൗബെ. കല്യാൺ ചൗബെയാണ് All India Football Federation president, AIFF Kalyan Chaubey. അതുപോലെ ഇന്ത്യയിലെ ആദ്യ നിയമ സെക്രട്ടറിയായി നിയമിതയായ വനിത ആരാണ്? ഇന്ത്യയിലെ ആദ്യ നിയമ സെക്രട്ടറിയായി നിയമിതയായ വനിത ആരാന്ന് ചോദിച്ചാൽ അഞ്ജു രതി റാണ. ഇന്ത്യയിലെ ആദ്യ നിയമ സെക്രട്ടറിയായി നിയമിതയായ വനിത അഞ്ജു രതി റാണയാണ്. കേരള ഗവർണർ ആരാണ്? 23-ാമത് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ്. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആണ് കേരള ഗവർണർ. 23-ാമത് കേരള ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. അതുപോലെ ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി തിരഞ്ഞെടുത്തത് പർവതനേനി ഹരീഷാണ്. പർവതനേനി ഹരീഷിനെയാണ് ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി തിരഞ്ഞെടുത്തത്, പർവതനേനി ഹരീഷ്. അതുപോലെ ED മുൻ മേധാവി സഞ്ജയ് കുമാർ മിശ്ര പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവായി. EDയുടെ മുൻ മേധാവി സഞ്ജയ് കുമാർ മിശ്ര പ്രധാനമന്ത്രിയുടെ പുതിയ സാമ്പത്തിക ഉപദേഷ്ടാവായി. അതുപോലെ 23-ാമത് നിയമ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ദിനേശ് മഹേശ്വരിയാണ്. 23-ാമത് നിയമ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ദിനേശ് മഹേശ്വരിയാണ്. സംസ്ഥാനത്തിൻ്റെ 50-ാമത് ചീഫ് സെക്രട്ടറി ആരാണ്? ഡോക്ടർ എ ജയതിലകാണ്. സംസ്ഥാനത്തിൻ്റെ 50-ാമത് ചീഫ് സെക്രട്ടറി ആരാണ്? ഡോക്ടർ എ ജയതിലകാണ്. അടുത്തത്, ജനീവയിലെ ഐക്യരാഷ്ട്രസഭയിലേക്കും മറ്റ് അന്താരാഷ്ട്ര സംഘടനയിലേക്കുമുള്ള ഇന്ത്യയുടെ അംബാസഡറും സ്ഥിരം പ്രതിനിധിയുമായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ശ്രീ അരിന്ദം ബാഗ്ചിയാണ്. ജനീവയിലെ ഐക്യരാഷ്ട്രസഭയിലേക്കും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളിലേക്കുമുള്ള ഇന്ത്യയുടെ അംബാസഡറും സ്ഥിരം പ്രതിനിധിയുമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ശ്രീ അരിന്ദം ബാഗ്ചിയാണ്. അരിന്ദം ബാഗ്ചി. രാജ്യസഭയുടെ സെക്രട്ടറി ജനറലായി നിയമിതനായത് ആരാണ്? പ്രമോദ് ചന്ദ്ര മോദിയാണ്. രാജ്യസഭയുടെ സെക്രട്ടറി ജനറലായി നിയമിതനായത് ആരാണ്? പ്രമോദ് ചന്ദ്ര മോദിയാണ്. അതുപോലെ ലോക്സഭയുടെ ജനറൽ സെക്രട്ടറി ആരാണ്? ഉത്പൽ കുമാർ സിംഗ് ആണ്. ലോക്സഭയുടെ ജനറൽ സെക്രട്ടറി ആരാണ്? ഉത്പൽ കുമാർ സിംഗ് ആണ്. അതുപോലെ രാജ്യസഭയുടെ സെക്രട്ടറി ജനറൽ നിയമിതനായത് ആരാണ്? പ്രമോദ് ചന്ദ്ര മോദി. ലോക്സഭയുടെ സെക്രട്ടറി ജനറൽ ആരാണ്? ഉത്പൽ കുമാർ സിംഗ് ആണ്. ഭാരത സർക്കാരിൻ്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരാണ്? വി അനന്ത നാഗേശ്വരനാണ്. ഭാരത സർക്കാരിൻ്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരാണ്? വി അനന്ത നാഗേശ്വരനാണ്. എക്കണോമിക്കൽ അഡ്വൈസർ ആരാണ്? വി അനന്ത നാഗേശ്വരനാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? അജിത് ഡോവലാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? അജിത് ഡോവലാണ്. ദേശീയ പ്രതിരോധ സെക്രട്ടറി ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ്. ദേശീയ പ്രതിരോധ സെക്രട്ടറി ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ്. അതുപോലെ പാർലമെൻറ്റിൻ്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, പാർലമെൻറ്റിൻ്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? കെ സി വേണുഗോപാലാണ്. പാർലമെൻറ്റിൻ്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? K C Venugopal. അതുപോലെ ED മേധാവി ആരാണ്? രാഹുൽ നവീനാണ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർ ED മേധാവി ആരാണ്? EDയുടെ മേധാവി ആരാണ്? രാഹുൽ നവീനാണ്. അടുത്തത് കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അതായത് സഞ്ജയ് മൽഹോത്ര RBI ഗവർണറാണ്. അതുപോലെ സഞ്ജയ് മൂർത്തി ആരാണ്?
CAG ആണ്. അതേപോലെ Sanjay Varma Indian High Commissioner to Canada. Sanjay Kumar Mishra ആരാണ്? GST tribunal ചെയർമാനാണ്. അപ്പോൾ സഞ്ജയ് മൽഹോത്ര RBI ഗവർണറും സഞ്ജയ് മൂർത്തി CAG ആണ്. സഞ്ജയ് വർമ്മ ആരാണ്? ഇന്ത്യൻ ഹൈ കമ്മീഷണർ ടു കാനഡയാണ്. അതുപോലെ സഞ്ജയ് കുമാർ മിശ്ര GST tribunal ചെയർമാനാണ്. അടുത്തത് വിജിലൻസ് മേധാവി ആരാണ്? മനോജ് എബ്രഹാമാണ്. വിജിലൻസ് മേധാവി ആരാണ്? മനോജ് എബ്രഹാമാണ്. അതുപോലെ excise commissioner, Kerala excise commissioner ആരാണ്? MR Ajith കുമാറാണ്. അതേപോലെ ഫയർഫോഴ്സ് മേധാവി ആരാണ്? യോഗേഷ് ഗുപ്തയാണ്. ഫയർഫോഴ്സ് മേധാവി യോഗേഷ് ഗുപ്തയാണ്. അതുപോലെ ജയിൽ വകുപ്പ് മേധാവി ആരാണ്? കെ സേതുരാമനാണ്. ജയിൽ വകുപ്പ് മേധാവി ആരാണ്? കെ സേതുരാമനാണ്. ക്രൈംബ്രാഞ്ച് IG ആരാണ്? ജി സ്പർജൻ കുമാറാണ്. സ്പർജൻ കുമാറാണ് ക്രൈംബ്രാഞ്ച് IG. അതുപോലെ പോലീസ് അക്കാഡമി ഡയറക്ടർ ആരാണ്? ബൽറാം കുമാർ ഉപാധ്യായയാണ്. പോലീസ് അക്കാഡമി ഡയറക്ടർ ആരാണ്? ബൽറാം കുമാർ ഉപാധ്യായയാണ്. CRPF മേധാവി ആരാണ്? ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ് ആണ്. CRPF മേധാവി ആരാണ്? ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ് ആണ്. അതുപോലെ BSF director general ആരാണ്? ദൽജിത് സിംഗ് ചൗധരിയാണ്. CRPF മേധാവി ആരാണ്? ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ്. ജ്ഞാനേന്ദ്ര പ്രതാപ് സിംഗ്. അതുപോലെ BSFന്റെ മേധാവി ആരാണ്? ദൽജിത് സിംഗ് ചൗധരിയാണ്. ദൽജിത് സിംഗ് ചൗധരിയാണ് BSFന്റെ ഡയറക്ടർ ജനറൽ. അതുപോലെ CISF director general ആരാണ്? രാജീന്ദർ സിംഗ് ഭട്ടിയാണ്. CISF director general ആരാണ്? രാജീന്ദർ സിംഗ് ഭട്ടിയാണ്. അതുപോലെ സേനാ മേധാവികൾ, ഇന്ത്യയുടെ ചീഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? അനിൽ ചൗഹാനാണ്. ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? അനിൽ ചൗഹാനാണ്. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഇന്ത്യയുടെ 30-ാമത് കരസേനാ മേധാവിയാണ് ഉപേന്ദ്ര ദ്വിവേദി. അപ്പോൾ ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? Anil Chauhan. Chief of defence staff Anil Chauhan. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി 30-ാമത് കരസേനാ മേധാവിയാണ്. നാവികസേനാ മേധാവി ആരാണ്? ദിനേഷ് കുമാർ ത്രിപാഠിയാണ്. നാവികസേനാ മേധാവി ആരാണ്? ദിനേഷ് കുമാർ ത്രിപാഠിയാണ്. വ്യോമസേനാ മേധാവി ആരാണ്? അമർപ്രീത് സിംഗ് ആണ്. ഇത് മാറിപ്പോണ്ട. ഇന്ത്യയുടെ chief of defence staff Anil Chauhan. ഇന്ത്യയുടെ chief of defence staff Anil Chauhan. Anil Chauhan. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. 30-ാമത് കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. നാവികസേനാ മേധാവി ദിനേഷ് കുമാർ ത്രിപാഠി. നാവികസേനാ മേധാവി ദിനേഷ് കുമാർ ത്രിപാഠി. വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ് ആണ്. അമർപ്രീത് സിംഗ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു 2-3 വട്ടം കാണുക, എന്നാലേ പരമാവധി തലയിൽ കയറും. ഇല്ലെങ്കിൽ ഒരു നോട്ട് തയ്യാറാക്കുക, എന്നിട്ട് പല പ്രാവശ്യം വായിക്കുക, എന്നാലേ തലയിൽ കയറും. അപ്പോൾ ഇതുപോലുള്ള ടോപ്പിക്കുകൾ 100% ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഡെയിലി ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ വെച്ച് ഈ ചാനലിൽ ഉണ്ടാകുന്നതാണ്. എല്ലാവരും തന്നെ ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് പുതിയ സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കമൻറ്റായി രേഖപ്പെടുത്തുക.